ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സാഡ് ന്യൂസാണ്. ഞാൻ നേരത്തെ Guppies ഇതിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പുതിയത്. അപ്പോൾ അത് ചൂട് കാരണം കുറേ എണ്ണമൊക്കെ ചത്തുപോയി. അത് നല്ല ചൂടായിരുന്നു. കാരണം ഒന്നാമത് ഈ സമയത്ത് ചൂടൊക്കെ കുറയേണ്ടതാണ്. പക്ഷേ കാരണം നേരത്തെയുള്ള ചൂട് ഏപ്രിൽ മെയ് സമയങ്ങളിലെ ചൂട് പോലും അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സർവൈവ് ചെയ്തു. പക്ഷേ ഞാൻ ഇന്ന് വൈകിട്ട് നോക്കിയ സമയത്ത് കുറേ എണ്ണമൊക്കെ ചത്തു പോയി, കണ്ടില്ലേ. കാരണം പിന്നെ വെള്ളം ഒന്ന് തൊട്ട് നോക്കി തൊട്ട് നോക്കിയ സമയത്ത് അത്യാവശ്യം വെള്ളം ചൂടൊക്കെയുണ്ട്. എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ആവാൻ കാരണമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇത്ര കാലം കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് പെട്ടെന്നായിരുന്നു. ഇന്നത്തെ ചൂട് അപേക്ഷിച്ച് ഏപ്രിൽ മെയ് അപേക്ഷിച്ച് നോർമലി ഇപ്പോൾ കുറവാണല്ലോ. പക്ഷേ എന്നാലും വെള്ളം ചൂട് കാരണം അത് ചത്തിട്ടുണ്ട്, കുറേ എണ്ണം ചത്തു. പിന്നെ രണ്ട് മൂന്നെണ്ണം മാത്രമേ ഉണ്ടായി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് മാറ്റിയിട്ടു. മാറ്റിയിട്ടപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞത് അതൊക്കെ ചത്തു. മൊത്തത്തിൽ ടോട്ടലായിട്ട് എല്ലാ മീനും പോയി. കാരണം ചൂട് അത്യാവശ്യം നല്ല രീതിക്ക് ഇപ്പോഴും മഴക്കാലമാണെന്ന് പറയണമെന്നുള്ളൂ എല്ലാവിടെയും. പക്ഷേ എൻ്റെ അവിടെ മാത്രം മഴയില്ല. കണ്ടില്ലേ, വൈകിട്ടൊരു നാലര സമയമാണ്, അപ്പോഴും നല്ല രീതിക്ക് തന്നെ വെയിലുണ്ട്. Okay bye.